VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. മണിരത്ന ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ആദ്യ കളക്ഷൻ സെന്റർ കുറ്റ്യാടിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പത്മശ്രീ മീനാക്ഷി ഗുരുക്കൾ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. മണിരത്ന chits operation head K T. Jayan അധ്യക്ഷത വഹിച്ചു. റീജിയണൽ മാനേജർ പി.സി. ജിതീഷ് സ്വാഗതം രേഖപ്പെടുത്തി. ഏരിയ മാനേജർമാരായ സുജ ഗോപിനാഥ്, P B. Ramesh, K B. Dhanya, auditor manager Abhilash, south Kerala chits manager Mithun, Suresh Babu എന്നിവർ സംസാരിച്ചു. Chits north area manager E K. Nijin നന്ദി രേഖപ്പെടുത്തി. തികച്ചും കേന്ദ്ര കേരള സർക്കാരുകളുടെ അംഗീകാരത്തോടെ സർക്കാർ നിയമങ്ങൾ പൂർണ്ണമായും പാലിച്ച് പ്രവർത്തിക്കുന്ന മണിരത്ന ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ന് തെക്കേ ഇന്ത്യയിലാകെ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഒന്നാമനാണ്. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ഇടപാടുകൾ സുതാര്യമായ രീതിയിൽ മനസ്സിലാക്കാൻ ആധുനിക ടെക്നോളജി സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്ന കേരളത്തിലെ ചുരുക്കം ധനകാര്യ സ്ഥാപനങ്ങളിൽ ഒന്നാണ് മണിരത്ന ഗ്രൂപ്പ്സ് ഓഫ് കമ്പനിയുടെ മണിരത്ന ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനമെന്ന് കമ്പനിയുടെ ഓപ്പറേഷൻ ഹെഡ് കെ.ടി. ജയൻ പറഞ്ഞു.
നമസ്കാരം. എന്റെ പേര് ജയൻ കെ ടി. മണിരത്ന ചിറ്റ്സിന്റെ ഓപ്പറേഷൻ ഹെഡാണ്. മണിരത്ന ചിറ്റ്സിന്റെ ആദ്യത്തെ എക്സ്ക്ലൂസീവ് കളക്ഷൻ സെൻറ്റർ ഇന്ന് കുറ്റ്യാടിയിൽ പത്മശ്രീ മീനാക്ഷി ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. 2022-ൽ എറണാകുളം വൈറ്റില ആസ്ഥാനമാക്കി ആരംഭിച്ച മണിരത്ന ഗ്രൂപ്പിൽ നിലവിൽ 250-ൽ പരം ജീവനക്കാരും 58 ബ്രാഞ്ചസുമാണുള്ളത്. മണിരത്ന ഗ്രൂപ്പിന്റെ സിസ്റ്റർ കൺസേണായ മണിരത്ന ചിറ്റ്സിന്റെ എക്സ്ക്ലൂസീവ് കളക്ഷൻ സെന്ററാണ് ഇന്ന് കുറ്റ്യാടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടുള്ളത്. കമ്പനിയുടെ ഫൗണ്ടർ ചെയർമാനായ മണികണ്ഠ സാറുടെ ഒരു വിഷൻ എന്നുള്ളത് സുതാര്യമായ നടത്തിപ്പിലൂടെ, സാമ്പത്തിക അച്ചടക്കത്തിലൂടെ, ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഒരു പ്രൈവറ്റ് മേഖലയിൽ ചിട്ടി കമ്പനിയെ മാതൃകയാക്കുക എന്നുള്ളതാണ്. ഒരു പരിധിവരെ കമ്പനി ഈ ലക്ഷ്യം നേടാൻ സാധിച്ചിട്ടുണ്ട് ഈ 3 വർഷ കാലയളവിലൂടെ. തുടർന്ന് കമ്പനി എല്ലാ ജില്ലകളിലും എക്സ്ക്ലൂസീവ് കളക്ഷൻ സെന്റർ ആരംഭിച്ച് സാധാരണക്കാരിലേക്കും എല്ലാ ജനവിഭാഗങ്ങളിലേക്കും കമ്പനിയുടെ സേവനം എത്തിക്കുക എന്നുള്ളതാണ് കമ്പനിയുടെ ലക്ഷ്യം. നാളിതുവരെ കമ്പനിയായിട്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദിയും തുടർന്നും എല്ലാവരുടെയും സഹകരണവും കമ്പനി അഭ്യർത്ഥിക്കുന്നു.